കരങ്ങൾ കൂപ്പി ഈശോയെ കാണാം. നിന്റെ കണ്ണുകൾ നന്നായിട്ട് തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ഈ അൾത്താരയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. നീ നിരാശയിലും സങ്കടത്തിലും നൊമ്പരത്തിലും വെറുപ്പിലും വിദ്വേഷത്തിലും ഒന്നും ജീവിക്കാൻ നിന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനങ്ങനെ ജീവിക്കുന്നേ? നീ ഒറ്റപ്പെട്ടവനായും തിരസ്കരിക്കപ്പെട്ടവനായും മുറിവേൽപ്പിക്കപ്പെട്ടവനായും ആർക്കും വേണ്ടാത്തവനായി ജീവിക്കാൻ നിന്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. പിന്നെ നീ എന്തിന് ദൈവം ആഗ്രഹിക്കാത്ത ഒരു ജീവിതം പേറിക്കൊണ്ട് നടക്കണം? നിന്റെ ഇന്നിന്റെ സന്തോഷവും നിന്റെ ഇന്നിന്റെ ആനന്ദവും സമാധാനവും തല്ലിക്കെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നിന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എന്തിനാ മോളെ മോനെ കർത്താവ് ആഗ്രഹിക്കാത്തൊരു കാര്യം നീ നിന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നേ? നിന്റെ കർത്താവ് എത്രയോ നല്ലവനാ. നിനക്ക് വേണ്ടിയല്ലേ നിന്റെ കർത്താവ് മുറിവേറ്റത്, അല്ലേ? നിനക്ക് വേണ്ടിയല്ലേ അവൻ ക്ഷതമേറ്റത്? എന്നെയും നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയല്ലേ സ്വന്തം ജീവൻ അവൻ നമുക്കായി കാൽവരിയിൽ ഹോമിച്ചത്? ഇതിനേക്കാൾ അപ്പുറം നമ്മുടെ ദൈവത്തിന് നമ്മെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? നമ്മെ എങ്ങനെ സുഖപ്പെടുത്താൻ പറ്റും? ഈ സ്നേഹം കൊണ്ടല്ലേ നമ്മുടെ മുറിവുകളെ അവൻ വെച്ച് കെട്ടിയത്? നമ്മുടെ മനസ്സിനേറ്റ, നമ്മുടെ ഓർമ്മകളിൽ അവശേഷിപ്പിക്കുന്ന സകല മുറിവുകൾക്കും സൗഖ്യം തരാൻ ഈ സ്നേഹത്തിന് സാധ്യമാണ്. സ്നേഹം കൊണ്ട് അവൻ തന്റെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള സകല മുറിവുകൾക്കും സൗഖ്യം തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നീ ഞങ്ങളെ സ്പർശിക്കണമേ. ആ സ്നേഹത്തിന്റെ തലോടലുകൾ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട സൗഖ്യം തരണമേ. കർത്താവെ, മുന്നോട്ട് പോകാൻ പറ്റണില്ല, ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത നിരാശയാണ്. പലതും ഓർത്തും ആലോചിച്ചും ചിന്തിച്ചൊക്കെ വല്ലാത്ത കണ്ട് നിരാശപ്പെട്ടു പോവുക, വല്ലാതെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുക, വല്ലാതെ കണ്ട് അസ്വസ്ഥപ്പെടുകയാണ്. വല്ലാത്ത മനക്ലേശത്തിലും വല്ലാത്ത മാനസിക സംഘർഷത്തിലുമാണ് കർത്താവ് എൻ്റെ ജീവിതം. സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്തിനാ നീ എത്ര മാത്രം ഓർക്കുന്നേ? നീ എന്തിനാ ചിലതൊക്കെ ഇത്ര കണ്ട് ഇങ്ങനെ ഹൃദയത്തിൽ താലോലിക്കുന്നത്? നിന്റെ ഇന്നിന്റെ സന്തോഷത്തെയും ഇന്നിന്റെ മനസ്സിന്റെ സുഖത്തെയും ആനന്ദത്തെയൊക്കെ തല്ലിക്കടത്തുന്ന ഇന്നലകളുടെ ഓർമ്മകളെ നീ എന്തിന് ഇങ്ങനെ നിരന്തരം താലോലിച്ചു കൊണ്ടിരിക്കണം? സൗഖ്യം വേണ്ടേ? ഇതാ സൗഖ്യം തരാൻ സൗഖ്യദായകനായ ഈശോ ഈ അൾത്താരയിൽ.
അവൻ്റെ മുറിവേറ്റ മുഖമാണ് ഈ അൾത്താരയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ നീ കാണുക. ആ മുറിവിൽ നൊഴുകുന്ന ഓരോ തുള്ളി ചോരയുണ്ടല്ലോ, ആ ചുടുചോരയുണ്ടല്ലോ, നിന്റെ ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. അവൻ മുൾമുടി ധരിച്ചപ്പോ തൻ്റെ നെറ്റിത്തടങ്ങളിൽ തുളച്ചു കയറിയ ആ മുള്ളുകളുണ്ടല്ലോ, ആ കൂർത്ത മുള്ളുകൾ, അത് തുളച്ചു കയറിയപ്പോൾ നെറ്റിത്തടങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരിച്ചോരയുണ്ടല്ലോ, നിന്റെ മനസ്സിലും നിന്റെ ചിന്തകളിലും അവശേഷിക്കുന്ന സകല മുറിവേറ്റ ഓർമ്മകൾക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ടല്ലേ മോളെ മോനെ അവൻ അവൻ്റെ നെറ്റിത്തടങ്ങളിൽ പോലും മുറിവേൽക്കാൻ അനുവദിച്ചത്. ഈശോയെ ക്ഷമിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓർമ്മകളോട് ക്ഷമിക്കാൻ, മുറിവേറ്റ ഓർമ്മകൾ, കഷ്ടപ്പാടിൻ്റെയും അലച്ചിലിൻ്റെയും ഞെരുക്കത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ ഓർമ്മകളുണ്ടല്ലോ, വഞ്ചിക്കപ്പെട്ട ഈ ഓർമ്മകളോട് ക്ഷമിക്കാൻ ഈശോയെ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് തമ്പുരാൻ്റെ വലിയ കാരുണ്യം, സ്നേഹം അനുഭവിച്ചറിഞ്ഞ നമ്മൾ ആ ആത്മീയ ആനന്ദത്തിൽ തുടരാൻ, സൗഖ്യമുള്ളവരായി എന്നോ കാലവും ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കുക.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.